ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുക. നെയ്യ് ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നമ്മൾ ബദാം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇത് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബദാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിന് പകരം നിങ്ങളെ കയ്യിലുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതേ ക്വാണ്ടിറ്റിയിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കണമെന്നില്ല, കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ആവാം. ഇനി നട്ട്സ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ കപ്പലണ്ടി ഉണ്ടല്ലോ, നമ്മളെ നിലക്കടല, റോസ്റ്റഡ് നിലക്കടല ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്, ഒന്ന് ക്രഷ് ചെയ്തിട്ട്. ഇതിപ്പോൾ ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ 2 നന്നായിട്ട് പഴുത്ത വലിയ നേന്ത്രപ്പഴം ഈ ഒരു രീതിയിൽ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെയ്യിപ്പം ബാലൻസ് ഉള്ള നെയ്യ് തന്നെയാണ്, നമ്മൾ വേറെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു നെയ്യിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് പഴം ഉണ്ടല്ലോ, പഴം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് പഴം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കരിഞ്ഞു പോവാത്ത രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഇപ്പം തന്നെ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നീടേക്ക് വെച്ചാൽ നിങ്ങൾ മറന്നു പോവും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ഒരു ടൈമിൽ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ, നമ്മളെ വീഡിയോനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നമ്മളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ലൈക്ക് ചെയ്യുന്നുണ്ട്. ചെയ്യാത്തവരോടാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് കൂടെ ഒന്ന് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഇപ്പോൾ ഇതിവിടെ ഈ ഒരു രീതിയിലൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്.
ഈ ടൈമിൽ നമുക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്, ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ 250 ml കപ്പിൽ അര കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുത്ത് ഇങ്ങനെ ഉടച്ചെടുത്ത പരുവത്തിൽ ആക്കിയെടുക്കണം. ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇങ്ങനെ നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ ഇങ്ങനെ കുക്ക് ചെയ്യുന്നതിനനുസരിച്ച് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ഈ ഒരു ടൈമിൽ വെച്ചിട്ടുള്ളത്. ഇപ്പം നമ്മളിവിടെ ഈ ഒരു രീതിയിൽ പഴം നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും പീസായിട്ടൊന്നും കിടക്കുന്നില്ല. നമ്മൾ നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഉടച്ചെടുക്കുക. കുക്കായി വരുന്ന ടൈമിൽ തന്നെ ഇങ്ങനെ നമ്മൾ ഉടച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഈ ഒരു രീതിയിൽ വരും. നമുക്ക് ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. പീസായി കിടക്കാതെ ഇങ്ങനെ നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കുക കേട്ടോ. ഇനി ഈ ടൈമിൽ നമുക്ക് 250 ml കപ്പിൽ അര കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ റോസ്റ്റഡ് റവയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിലുള്ളത് റോസ്റ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് റവ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് റവ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ ഒരു 2 മിനിറ്റ് നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച റോസ്റ്റ് ചെയ്ത് വെച്ച നട്ട്സ് ഉണ്ടല്ലോ, ബദാം, ഇതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളുത്ത എള്ളെടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇത്ര മതി കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തു ജസ്റ്റ് ഒന്ന് ചൂടാറാനായി മാറ്റി വെക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഇതിവിടെ കൈകൊണ്ട് തൊടാവുന്ന പരുവത്തിൽ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോൾസ് ആക്കി എടുക്കാം. ഞാനിവിടെ ബോൾസ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ബോൾസാക്കി എടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഇതിവിടെ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം സ്നാക്ക് ഓരോന്നായിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് സാധാരണ നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത തൊലിയൊക്കെ കറുത്ത് പോയ പഴമുണ്ടല്ലോ, ആ ഒരു രീതിയിലുള്ള പഴമൊക്കെ ആണെങ്കിൽ ഇതിന് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഒരിക്കലും പഴുക്കാത്ത, പഴുപ്പ് കുറഞ്ഞ പഴം ഇതിനായിട്ട് യൂസ് ചെയ്യരുത്. കഴിക്കാൻ ഒട്ടും തന്നെ നന്നായിട്ടുണ്ടാവില്ല. പഴുത്ത പഴമാകുമ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ആ മിക്സ് നിങ്ങൾ കഴിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ വളരെ സിമ്പിൾ റെസിപ്പിയാണ്. വീട്ടിൽ പഴമൊക്കെ ഇങ്ങനെ കുട്ടികൾ കഴിക്കാതെ ഇരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവർ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്കും ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ ഒരുപാട് ചിലവില്ലാത്ത രീതിയിൽ ഇങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിന് നിങ്ങൾ കണ്ടല്ലോ, ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. എല്ലാതും നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നട്ട്സൊക്കെ നിങ്ങളെ കയ്യിലുള്ളത് പോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഉൾവശം ഇരിക്കുന്നത്. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.